ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ആശയും ആവേശവുമായി മാറിയ, ഇന്ത്യൻ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു മനുഷ്യായുസ് മുഴുവൻ മാറ്റിവെച്ച, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരു ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവ് സീതാറാം യെച്ചൂരി.
സി പി ഐ എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്ന് പുനലൂരിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തോടനുബന്ധിച്ച് പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മൗനജാഥ മാർക്കറ്റ് മൈതാനിയിൽ സമാപിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സഖാവ് സീതാറാം യെച്ചൂരിയുടെ ആകസ്മികമായ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതിനായി ഒരു അനുശോചന പ്രമേയം അവതരിപ്പിക്കാം. സഖാവ് സീതാറാം യെച്ചൂരി, C P I M general secretary, Indian ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നായകനും മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾക്കാകെ പ്രിയങ്കരനുമായ സഖാവ് സീതാറാം യെച്ചൂരി നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവിന്റെ ആകസ്മികമായ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും ആദ്യമേ തന്നെ രേഖപ്പെടുത്തുക.
കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, മുൻ വനം വകുപ്പ് മന്ത്രി advocate K Raju, Punalur M L A P S Supal, C B Vijayakumar, K Rajagopal, George Mathew, Congress block president C Vijayakumar, M A Rajagopal, C Ajay Prasad, M M Sharif, T K Sundaresan, K Radhakrishnan, നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, വി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
നേതൃത്വ നിരയിലേക്ക് ഉയർന്നു വന്ന് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്. എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടെങ്കിലും ദേശീയ നേതാക്കളുടെ വയസ്സൊക്കെ കണക്കാക്കുമ്പോൾ വളരെ അകാലത്തിലുള്ള ഒരു വിയോഗം തന്നെയാണ് യെച്ചൂരിയുടെ കാര്യത്തിലുണ്ടായത്.
ഇവിടെ ഇരിക്കുന്ന മിക്കവാറും പലർക്കും സഖാവ് യെച്ചൂരിയെ സംബന്ധിച്ച് അങ്ങനെയുള്ള അനുഭവങ്ങൾ കണ്ടേക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സി പി ഐയുടെ പാർട്ടി കോൺഗ്രസ് കൊല്ലത്ത് നടന്ന അവസരത്തിൽ അന്ന് സെമിനാർ കമ്മിറ്റിയുടെ ചുമതല വഹിച്ചിരുന്ന വ്യക്തി എന്നുള്ള തരത്തിൽ അന്ന് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിരവധി സെമിനാറുകളാണ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന ഒരു സെമിനാറിൽ അതിന്റെ ഉദ്ഘാടകൻ സഖാവ് യെച്ചൂരിയായിരുന്നു.
സ്മരണകൾക്ക് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ തലസ്ഥാനത്ത് തലപ്പൊക്കമുള്ള മൂന്ന് നാല് നേതാക്കന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ ജീവചരിത്രം അനുശോചന പ്രമേയത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിലുപരിയായി പേരുകൊണ്ട് തന്നെ വളരെ പ്രശസ്തൻ സീതാ രാമറാവു എന്ന സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം വളരെ കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന പൊതുവേദിയിൽ അവതരി രംഗത്ത് വരുമ്പോഴൊക്കെ അങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്.
വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.